പ്രിയപ്പെട്ടവരെ, ഇന്ന് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നമ്മൾ മലപ്പുറം തലപ്പാറ ഹോട്ടൽ ലക്ഷോറയിൽ വെച്ചിട്ടാണ്. എനിക്കേറെ പ്രിയപ്പെട്ട കുറച്ച് ശിഷ്യഗണങ്ങളെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഉപ്പയും മക്കളും അവർ ഫാമിലിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്, അഞ്ച് പേര്. എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഒരുപാട് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ വന്നതാണ്. എൻ്റെ പ്രകടനങ്ങൾ കണ്ടിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവരുടെ ഒരു ആവേശവും സന്തോഷവും അതിൻ്റെ റിസൾട്ടും ഉണ്ടായി.
അതെ അതെ
അങ്ങനെ മക്കളെ പഠിപ്പിക്കാൻ വന്ന ഉപ്പ കരക്കിരുന്ന ഉപ്പാനെയും കൂടെ ഞാൻ പിടിച്ചിറക്കി ഇന്നത്തെ ഇവിടുത്തെ സ്റ്റാർ ആയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഉമ്മയും മക്കളും മഞ്ചേരിയിൽ നിന്ന് വന്ന് പഠിച്ചതിൻ്റെ വീഡിയോ കണ്ടിട്ടായിരുന്നു തോന്നുന്നു വന്നത്, അല്ലേ?
അതെ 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 അതെ.
എന്തായാലും അനുഭവം ഒന്ന് ഷെയർ ചെയ്യാം.
ആ, വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം ഇത് നീന്തൽ പഠിക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്കിത് തീരെ അങ്ങോട്ട് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് മാഷ് ഇറങ്ങാൻ പറഞ്ഞപ്പോഴും ഞാനത്ര ഒരു കോൺഫിഡൻ്റ് അല്ല. കാരണം ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടൊരു സംഗതിയാണ്. പക്ഷേ ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്ക് ഞാൻ ഒരുവിധം ഒരു ഹൺഡ്രഡ് ബ്രീത്ത് ബ്രീത്തൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ലെവലിലേക്ക് ആയി. അൽഹംദുലില്ലാ, അത് വലിയൊരു <laughs> കാര്യമാണ്.
അല്ല, നമ്മൾ പഠിച്ചത് എത്ര സമയം കൊണ്ടായിരുന്നു ഇന്നലെ?
ഇന്നലെ പഠിച്ചത് വളരെ ഒരു രണ്ട് മണിക്കൂർ സമയം കൊണ്ടാണ് ടോട്ടൽ ക്ലാസ്.
രണ്ട് മണിക്കൂറായിരുന്നു നമ്മുടെ ക്ലാസ്.
അതെ
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു ഇറങ്ങിയത്, അല്ലേ?
അതെ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. അതെ അതെ
കുട്ടികളിറങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു ഇറങ്ങിയത്.
അതെ, ഞാൻ ഇറങ്ങിയത്.
ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്ന ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പഠിച്ചിരുന്നു. അതാ ഞാൻ പോയിന്റ് എടുത്ത് ചോദിച്ചത്.
അതെ,
അതിനുശേഷം നമ്മുടെ ഒരു അഡ്വാൻസ് ഐറ്റം ഫ്ലോട്ടിംഗ് പഠനം എന്ന് പറഞ്ഞ ഐറ്റത്തിലേക്ക് നമ്മൾ മാറുകയായിരുന്നു, അല്ലേ?
മാറിയത്. അതെ അതെ അതെ.
അത് ഇന്നലെ ഇരുപത്തഞ്ച് ബ്രീത്ത് എടുത്തു. അത് കണ്ണൂർ മാത്രം ചെയ്യുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇനിയിപ്പോൾ മലപ്പുറത്ത് നമ്മൾ ഈ പൂളിൽ വെച്ച് അതിനെ വിപുലമായ നിലയിലേക്ക് ചെയ്യാനുള്ളൊരു പ്ലാൻ ഇവരെ ഹോട്ടലുകാരുമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ ചെയ്യുന്ന ഐറ്റങ്ങളെല്ലാം തന്നെ ഇവിടെ ചെയ്യുക എന്നുള്ളൊരു നിലയിലേക്കാണ് കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെ എന്തായാലും അതിൻ്റെ ആ ഒരു ഐറ്റം ചെയ്യുന്നതിൻ്റെ പ്രഥമ റോള് പേര് സമീൽ.
സമയമില്ല. അതെ, വീട് ശരിക്ക് അരീക്കോടാണ്.
വീട് ഓ, എന്താ വർക്ക് ചെയ്യുന്നത്?
അരീക്കോടാണ് താമസിക്കുന്നത്. സ്വന്തം ഞാൻ കെ എം സി ടിയിലാണ്, അവിടെ അഡ്മിനിസ്ട്രേഷനിലാണ്. K M C T medical college, Mukkam, മണാശ്ശേരിയാണ്.
oh
ശരി.
ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷം. ഇന്നിപ്പോൾ നൂറ് ശ്വാസമെടുത്താൽ ഞാനൊരു സമ്മാനം തരുമെന്ന് പറയും. നൂറ് പ്രാവശ്യം നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായി പറഞ്ഞത്.
അതെ.
ഒരു കിലോമീറ്റർ ആയാസരഹിതമായി നീന്താൻ സ്വയരക്ഷയ്ക്കും പ്രാപ്തമാക്കുന്ന ഒരു ഐറ്റമാണ്, പരരക്ഷയ്ക്കും കൂടി പ്രാപ്തമാക്കുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഈ മാസം തന്നെ നമുക്ക് കായലും പുഴയൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൂടി സമയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അടുത്ത ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഞാൻ പറഞ്ഞു, അതിൻ്റെ ചില ഓഫറുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറ്റൻഡ് ചെയ്യുക. എന്തായിക്കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ നൂറ് ബ്രീത്ത് എടുത്തതിനുള്ളൊരു സമ്മാനം അത് കൊടുക്കുന്നത് ആരാണ്? ആരാ കൊടുക്കുന്നത്? മോള് തന്നെ കൊടുക്കുന്നത്. അച്ഛന് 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 കൊടുക്കണം കടക്കടായിട്ടായിട്ടായിട്ട് ആ യെസ്, നൂറ് ബ്രീത്ത് എടുത്തതിന് അച്ഛനുള്ള സമ്മാനം. Okay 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 okay, അടി അടിപൊളി. അപ്പോൾ നമ്മുടെ നീന്തൽ ഒന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം, എന്താ പഠിച്ചതെന്നുള്ളത് കാണിച്ചു കൊടുക്കാം. Start. Okay okay okay, ready.
Okay okay okay, good good good. Start. മോള് റെഡി ആയിക്കോ. മോള് കാല് മാത്രം അടിച്ചിട്ട് വരണേ, ഗോഗിൾസ് വെച്ചോ. Up up, good, up up up. Okay, start. സ്പീഡിൽ. Okay okay. അങ്ങനെ നമ്മളുടെ സമീൽ ഇന്ന് സമ്മാനം വാങ്ങിയിരിക്കുകയാണ്. അതായത് നൂറ് ബ്രീത്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം, നൂറല്ല, ഞാൻ നൂറ് പറഞ്ഞെങ്കിലും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചിനടുത്ത് എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആയിരം breath. Okay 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 okay. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതിനെ നമുക്ക് ഇതിപ്പോൾ ഒരു പ്രാഥമിക പഠനം ആണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് വേണ്ടുന്നതിൻ്റെ ഒരു മർമ്മപ്രധാനമായ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പ് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു സാധ്യത നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ പിന്നെ നിങ്ങളെ സമീലിന് അത് കിട്ടിയിട്ടുണ്ട്. അതുവരെ പഠിപ്പിച്ച് മക്കളെയും കൂടി സെറ്റാക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. ഓക്കെ, ഒത്തിരി സന്തോഷം, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നൂറ് ബ്രീത്തെടുത്തെൻ്റെ മാനം കാത്തതിന്, ചെറുതായിട്ട് പഠിച്ചതിനല്ല, മറ്റത് വേറൊരു വലിയ സംഗതിയാണ്. ഓക്കെ, ഇപ്പോൾ ഒത്തിരി സന്തോഷം.
Okay, thank you sir.